ഓൾഡ് ട്രാഫോർഡിലെ പുൽമൈതാനത്ത് എതിരാളികളുടെ മുന്നേറ്റങ്ങളെ കരിങ്കൽ മതിൽ പോലെ തടഞ്ഞു നിർത്തിയ ആ പോരാളി പടിയിറങ്ങാൻ പോവുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മധ്യനിരയിലെ എഞ്ചിനായിരുന്ന ബ്രസീലിയൻ കരുത്ത് കാസമിറോ സീസൺ അവസാനത്തോടെ ക്ലബ്ബ് വിടുമെന്ന് ഏതാണ്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കരാർ പുതുക്കാനില്ല എന്ന താരത്തിന്റെ കടുത്ത തീരുമാനം ചുവന്ന ചെകുത്താന്മാരുടെ ആരാധകരെ ഞെട്ടിച്ചിട്ടുണ്ട്. തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ നടത്തിയ പ്രഖ്യാപനത്തിൽ ക്ലബിനോടുള്ള കടപ്പാട് വ്യക്തമാക്കുമ്പോഴും മാറ്റത്തിന്റെ പുതിയ പടവുകൾ തേടാനുള്ള താരത്തിന്റെ ഉറച്ച തീരുമാനമാണ് നിഴലിക്കുന്നത്. ഇത് അവസാന പോരാട്ടമാണ്. മാഞ്ചസ്റ്ററിന്റെ ചുവപ്പണിഞ്ഞു പൊരുതാൻ ഇനി നാലു മാസങ്ങൾ കൂടി മാത്രം. ഈ ക്ലബിനായി എന്റെ രക്തവും വിയർപ്പും നൽകാനുള്ള അവസാന അവസരമാണിത്. താരത്തിന്റെ വാക്കുകളിൽ ഒരു യഥാർത്ഥ യുദ്ധവീരന്റെ ഗാംഭീര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റയൽ മാഡ്രിഡിന്റെ ആധിപത്യം വിട്ട് ഇംഗ്ലീഷ് മണ്ണിലെത്തുമ്പോൾ കാസമിറോക്ക് മുന്നിൽ ഒട്ടേറെ വെല്ലുവിളികളുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ നാല് സീസണുകളിൽ യുണൈറ്റഡ് മധ്യനിരയുടെ നട്ടെല്ലായി മാറിയ ഈ മുപ്പത്തിരണ്ടുകാരൻ വിമർശകരുടെ വായയടപ്പിക്കുന്ന പ്രകടനമായിരുന്നു ഓരോ മത്സരത്തിലും പുറത്തെടുത്തത്. ഈ സീസണിൽ മാത്രം ഇരുപത് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്നും നാല് ഗോളുകളും ഒരു അസിസ്റ്റുമായി ടീമിന്റെ നെടുംതൂണായി താരം നിലകൊണ്ടു. കേവലം ഒരു തടസ്സക്കാരൻ എന്നതിലുപരി പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഗോളടിച്ചും ഗോളടിപ്പിച്ചും ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാൻ കാസമിറോക്ക് സാധിച്ചിട്ടുണ്ട്. പിഴവില്ലാത്ത ടാക്ലിങ്ങുകളും കൃത്യതയാർന്ന പാസുകളും കൊണ്ട് എതിർ ടീമുകളുടെ തന്ത്രങ്ങളെ തച്ചു തകർക്കുന്ന കാസമിറോയുടെ അഭാവം വരും സീസണുകളിൽ യുണൈറ്റഡിന്റെ പ്രതിരോധ കോട്ടയിൽ വലിയൊരു വിള്ളൽ തന്നെ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാസമിറോയുടെ അടുത്ത ലക്ഷ്യസ്ഥാനം ഏത് വമ്പൻ ക്ലബ്ബായിരിക്കും എന്ന ചർച്ചയിലാണ് കായിക ലോകം. തന്റെ വേരുകൾ തേടി സാവോ പോളോയിലേക്ക് ഒരു മടക്കയാത്രയോ, അതോ ക്രിസ്ത്യാനോ റൊണാൾഡോക്കൊപ്പം അൽ നസറിൽ വീണ്ടും ഒരു വിശ്വരൂപമോ? ഒരു പക്ഷേ ലയണൽ മെസ്സിയുടെ തട്ടകമായ ഇന്റർ മയാമിയിലേക്കാണോ ഈ ബ്രസീലിയൻ കരുത്ത് ചേക്കേറാൻ പോകുന്നത്? എവിടെയായാലും പതറാത്ത മനസ്സും വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി കസമിറോ തന്റെ കരിയറിലെ അടുത്ത അധ്യായം കുറിക്കുമ്പോൾ അവിടെ വീണ്ടും ചരിത്രങ്ങൾ പിറക്കുമെന്ന കാര്യം ഉറപ്പാണ്.